നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരിയിൽ കേരളത്തിലേക്ക് എത്തുന്നു. ലോക്സഭാ പ്രചരണങ്ങളുടെ തുടക്കം കുറിക്കാനാണ് മോദിയുടെ ഈ വരവ്. ജനുവരി ആദ്യവാരത്തിൽ നടക്കുന്ന NDAയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് നരേന്ദ്രമോദി എത്തുക. ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർട്ടി ദേശീയ അധ്യക്ഷൻ നദ്ദയും മോദിക്ക് പുറമെ കേരളത്തിലെത്തുന്നുണ്ട്. ജനുവരി അവസാനം മുതൽ ഫെബ്രുവരി വരെ NDAയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പദയാത്ര സംഘടിപ്പിക്കും. ഇതിനു മുൻപായി ഡിസംബറിൽ NDA എല്ലാ കൺവെൻഷനുകളും പൂർത്തിയാക്കും. നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തിന് മറ്റ് ചില ഉദ്ദേശങ്ങളും കൂടി ഉണ്ട് എന്നാണ് സൂചന. കേന്ദ്രത്തിനെതിരെ പരസ്യമായ യുദ്ധത്തിനിറങ്ങിയ പിണറായി വിജയന്റെ കള്ളക്കളികൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. മാസപ്പടി വിവാദവും നവകേരള ധൂർത്തുമെല്ലാം ചർച്ചകളിൽ നിറയുമ്പോൾ മുഖ്യനെ തൂക്കി പുറത്തു കളയാനുള്ള പദ്ധതിയും നരേന്ദ്രമോദിയുടെ ആലോചനയിൽ ഉണ്ട് എന്നാണ് അറിയാനാവുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെയുണ്ടായ SFIയുടെ ആക്രമണത്തിൽ പിണറായിക്ക് കേന്ദ്രം പണി കൊടുക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പിണറായി വിജയന്റെ അറിവോടെ തന്നെയാണ് തനിക്ക് നേരെ ഈ ആക്രമണം നടന്നത് എന്ന് ഗവർണർ ആരോപിക്കുമ്പോൾ മുഖ്യനെതിരെ തിരയുകയാണ് കേന്ദ്രം. വിഷയത്തിൽ ഉടൻ തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തനിക്കെതിരെ നടന്ന ആക്രമണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയണമെന്നാണ് ഗവർണറുടെ ആവശ്യം. അല്ലാത്ത പക്ഷം മുഖ്യമന്ത്രിക്കെതിരെ കർശന നടപടികളാവും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. നവകേരള യാത്ര കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തുന്ന പിണറായി വിജയൻ ഇരിക്കാൻ അവിടെ മുഖ്യമന്ത്രി കസേര ഉണ്ടാവുമോ എന്ന കാര്യത്തിലും യാതൊരുവിധ ഉറപ്പുമില്ല. കേരളത്തിലെ സർക്കാരിനെ തന്നെ പിരിച്ചുവിടാനുള്ള നടപടികളിലേക്ക് ഗവർണർ കടക്കുന്നു എന്നതിന്റെ സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഗവർണർ സമാന റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നൽകിയാൽ സർക്കാർ കൂടുതൽ പ്രതിസന്ധിയിലാകും. സംസ്ഥാനത്തെ ധനപ്രതിസന്ധിയിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഗവർണറുടെ പരിഗണനയിലുണ്ട്. ഇതിനോടൊപ്പമാണ് സുരക്ഷയിലെ പ്രശ്നങ്ങൾ ഗവർണർ വിഷയമാക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ ഗവർണർ ഇക്കാര്യം വാക്കാൽ അറിയിക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ ആഭ്യന്തര മന്ത്രാലയത്തെയും അറിയിക്കും. ഗവർണർക്ക് കേന്ദ്രസേന സുരക്ഷയൊരുക്കാൻ എത്തുമെന്ന് തന്നെയാണ് സൂചന. അതുണ്ടായാൽ പിന്നെ പ്രതിഷേധക്കാർക്ക് കേന്ദ്രസേനയുടെ ഇടപെടൽ അനുഭവിക്കേണ്ടി വരും. അധിക സുരക്ഷ ഏർപ്പെടുത്തണമെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയെങ്കിലും പോലീസ് ഉന്നതർ അത് അവഗണിച്ചു എന്ന് മാത്രമല്ല, രഹസ്യമായി സൂക്ഷിക്കണമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശിച്ച ഗവർണറുടെ സഞ്ചാരപാത പോലീസ് അസോസിയേഷൻ നേതാവ് SFIക്കാർക്ക് ഇന്നലെ രാവിലെ ചോർത്തി നൽകിയതായും ഇന്റലിജൻസ് കണ്ടെത്തിയെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസിലെ വിവരങ്ങൾ മികവോടെ റിപ്പോർട്ട് ചെയ്യുന്ന ജി വിനോദാണ് ഇക്കാര്യങ്ങളും പുറം ലോകത്ത് ചർച്ചയാക്കുന്നത്. ഗൗരവമേറിയ വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിനകത്തുള്ളത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഗവർണർക്കെതിരെ SFI പ്രതിഷേധം നടന്നത്. കഴിഞ്ഞ ദിവസം SFIക്കാർ ഗവർണറുടെ വാഹനം തടയുന്ന അവസ്ഥയും വന്നു. ഇതോടെ വാഹനത്തിൽ നിന്നും ഗവർണർ പുറത്തേക്കും ഇറങ്ങി.
ഇത് വലിയ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെയാണ് യാത്രാ വഴി ചോർത്തിയത് പോലീസാണ് എന്ന വാർത്തയും എത്തുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുന്നതിൽ കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് വൻ വീഴ്ച തന്നെയാണ്. ഇതോടെ ഗവർണർക്ക് സുരക്ഷയൊരുക്കാൻ കേന്ദ്രസേന എത്താനുള്ള സാധ്യത കൂടി വരികയാണ്. ഗവർണർക്കെതിരെ SFI വീണ്ടും കരിങ്കൊടി കാണിക്കുമെന്നും ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നും 24 മണിക്കൂറിനിടെ 3 തവണ സംസ്ഥാന ഇന്റലിജൻസ് മുന്നറിയിപ്പ് റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രതിഷേധത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങളും വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും മതിയായ സുരക്ഷ ഒരുക്കിയില്ല. ഈ സാഹചര്യത്തിൽ രാജ്ഭവൻ തീർത്തും നിരാശമാണ്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ സുരക്ഷയ്ക്ക് കമാൻഡോ ടീമിനെ നിയോഗിക്കുമെന്നാണ് അറിയാനാവുന്നത്. 2 കമാൻഡോകളെ ഗവർണർക്ക് നൽകാനാണ് തീരുമാനം. SFI പ്രതിഷേധത്തോട് ഗവർണർ അതിരൂക്ഷമായി പ്രതികരിക്കുന്നതോടെ സർക്കാരും ആഭ്യന്തര വകുപ്പും വെട്ടിലായിരിക്കുകയാണ്.